സ്വാമിജിയെ കിട്ടുമോ എന്നൊന്ന് ശ്രമിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ഞങ്ങളുടെ അഭ്യർത്ഥന വളരെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് ചടങ്ങിൻ്റെ വലിപ്പ ചെറുപ്പം നോക്കാതെ ഉള്ളടക്കം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ വരാം എന്ന് സമ്മതിക്കുകയും, ഇത് കഴിഞ്ഞാൽ മലയാറ്റൂർ ജംഗ്ഷനിൽ പഞ്ചായത്ത് തല അടുക്കളത്തോട്ടം, 1000 അടുക്കളത്തോട്ടമാണ് മലയാറ്റൂർ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കൂടി കഴിഞ്ഞ് നമ്മുടെ ഒരു സഖാവിൻ്റെ വീട്ടിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ എന്നുള്ള അഭ്യർത്ഥന സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞാനെല്ലാം കരുതുന്നത്. ഇത് കേട്ട ഒരു കഞ്ഞി റോബർട്ടിൻ്റെ അമ്മ തയ്യാറാക്കിയിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും കഴിക്കണം. അപ്പോൾ വളരെ അഭിമാനകരമായ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കാൻ കതിർ എന്ന് പറയുന്ന കാർഷിക പദ്ധതിയുടെ ജില്ലാതലത്തിലെ ആദരണീയനായ ശശിചേട്ടനെ അധ്യക്ഷ പദവിയിലേക്ക് ക്ഷണിക്കും.
കർഷക ഭേരിയുടെ കാഞ്ഞൂർ പഞ്ചായത്ത് കൂട്ടായ്മയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ എ സന്തോഷിനെ ക്ഷണിക്കണം.
അധ്യക്ഷൻ, കതിരിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം TI ശശിചേട്ടൻ, ഇന്ന് നമ്മുടെ വിശിഷ്ടാതിഥിയും ഈ പരിപാടിയും കാഞ്ഞൂരിലെ കൃഷിയെ തന്നെ ധന്യമാക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ, കർഷക ഭേരിക്ക് അങ്കമാലിയിൽ നേതൃത്വം കൊടുക്കുന്ന അശോകൻ ചേട്ടൻ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കർഷകവേദി കാഞ്ഞൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ കൺവീനർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയായ അഭിജിത്ത്, കതിരിലെ മറ്റൊരു എക്സിക്യൂട്ടീവ് അംഗം, യുവകർഷകൻ, സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള റോബർട്ട്, പൊതുപ്രസ്ഥാനത്തിൻ്റെ വ്യത്യസ്ത ചുമതലകൾ വഹിക്കുന്ന നേതാക്കളായിട്ടുള്ള KP Shaji, അതുപോലെ തന്നെ NG Sreekumar, PS Mohanan, ജനപ്രതി ശശിമാഷ്, പഞ്ചായത്ത് മെമ്പർ ചന്ദ്രവതി രാജൻ, മറ്റ് കർഷക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, കാഞ്ഞൂരിനെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കും വിധമാണ് കഴിഞ്ഞ 10-12 വർഷങ്ങളായി കാഞ്ഞൂരിൽ കാർഷിക മേഖലയിലേക്ക് പൊതുജനത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വ്യത്യസ്ത ഇടപെടലുകൾ നടന്നു വരുന്നത്. ഏതാണ്ട് അതിൻ്റെ തുടക്കം തന്നെ കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കാണെന്ന് പറയാം. ഒരുപാട് സാധ്യതകളെ കണ്ടെത്തിക്കൊണ്ട് കൃഷിയിടങ്ങളിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട, ലാഭകരമല്ലാത്തതുകൊണ്ടും ഒക്കെ തന്നെ കൃഷി ഉപേക്ഷിച്ചു പോയ കർഷകരെ കൃഷിയുടെ മണ്ണിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് ഈ ഭൂമിയെ സംരക്ഷിക്കാൻ, ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കാൻ, ആഗോള ഈ പരിസ്ഥിതിയെ തന്നെ സംരക്ഷിക്കാൻ ആവശ്യമാണെന്ന തിരിച്ചറിവാണ് എന്നുവരെ ശാസ്ത്രീയമായി പരീക്ഷിച്ച് വിജയിപ്പിച്ച ഒരു നാടാണ് കാഞ്ഞൂര്. അതിൻ്റെയൊക്കെ തുടർച്ചയായി അത് പടർന്നു പന്തലിച്ച് ജില്ലയിലും സംസ്ഥാനത്താകെയും ഇന്നിപ്പോൾ ജില്ലയിൽ കതിർ എന്ന നാമധേയത്തിൽ കാർഷിക ഇടപെടൽ നടത്തുന്നു. കർഷകവേദി എന്ന നിലയ്ക്ക് അങ്കമാലിയിൽ കഴിഞ്ഞ 6 ഘട്ടങ്ങളായി കാർഷിക മേഖലയിൽ ഇടപെടൽ നടത്തുന്നു. ആളുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഈ പൊതുപ്രസ്ഥാനത്തിന്റെ ഭാഗമായ കതിരും കർഷകവേദിയും സഹകരണ പ്രസ്ഥാനങ്ങളുമൊക്കെ കൃഷിയിടങ്ങളിലേക്ക് കർഷകരെ പതിയെ പതിയെ കൈപിടിച്ച് കൊണ്ടുവന്ന് കാർഷിക വൃത്തിയിലേക്ക് അവരെ തിരികെ കൊണ്ടുവന്ന് ഒരു കാർഷിക രാജ്യമായ ഇന്ത്യക്കകത്ത് കർഷകന്റെ പ്രാധാന്യവും കൃഷിയുടെ പ്രാധാന്യവും കൃഷി ഉപയുക്തമാക്കേണ്ടതിൻ്റെ പ്രാധാന്യവുമൊക്കെ സമൂഹത്തെ പഠിപ്പിച്ച് പതിയെ പതിയെ തിരികെ കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായാണ് നാം ഇടപെടുന്നതിനായിട്ടുള്ള ശ്രീ TI ശശിയെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഈ പരിപാടി ധന്യമാക്കിക്കൊണ്ട് നമ്മളെയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് കർഷകരെ ആകെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ആലുവ അദ്വൈതാശ്രമത്തിന്റെ സെക്രട്ടറി ധർമ്മചൈതന്യ അദ്ദേഹം നേരത്തെ തന്നെ ഇവിടെ എത്തി നിരവധി പരിപാടികളിൽ നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കാണ് നാം ഇവിടെ കാതോർക്കുന്നത്. ശ്രീ സ്വാമിജിയെ ഏറെ സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പേരെടുത്ത് പറയുന്നില്ല, ഇവിടെ പങ്കെടുക്കുകയും ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഇതിനുമായിട്ട് ഒട്ടേറെ മേഖലകളിൽ നെൽകൃഷിയടക്കം പച്ചക്കറി കൃഷിയടക്കം ഒട്ടേറെ ഏക്കർ സ്ഥലങ്ങൾ തന്നെ ഈ പ്രാവശ്യം കൃഷിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊരു പുതിയ സംസ്കാരമാണ്. നമ്മുടെ ഈ അങ്കമാലി ഏരിയ അതിർത്തിയിൽ 6 വർഷം 5 വർഷക്കാലം കഴിഞ്ഞ് 6-ാം വർഷത്തിൽ കിടക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ തന്നെ റോബർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് കുറേയേറെ ഏക്കർ നെൽകൃഷി ഈ കഴിഞ്ഞ ദിവസമാണ്. എത്രാം തീയതി ആയിരുന്നു? കഴിഞ്ഞ 25-ാം തീയതിയാണ്. 25-ാം തീയതിയാണ് അതിൻ്റെ ഞാറ് നടീൽ ഉത്സവം നടന്നത്.
15-ാമത്തെ വർഷം.
15-ാമത്തെ വർഷം.
15 വർഷം. ഒരു വർഷത്തിൽ രണ്ട് കൃഷിയാണല്ലോ, രണ്ട് കൃഷി.
മൂന്ന് കൂപ്പുണ്ട്.
അപ്പൊ ആ രീതിയിലേക്ക് വലിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ ഒരാളാണ് റോബർട്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തിലുള്ള അവാർഡും ജില്ലാതലത്തിലുള്ള അവാർഡും ഒക്കെ തന്നെ തേടിയെത്തിയത്.
തേടിയെത്തി.
മാത്രമല്ല, ഇത് ഈ കൃഷി എന്ന് പറഞ്ഞാൽ, ഈ നെൽകൃഷി അടക്കമുള്ള കൃഷി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല നടത്താൻ. അതിനുള്ള മനസ്സുണ്ടാവണം. ആ മനസ്സ് രൂപപ്പെടുത്താന്ന് പറഞ്ഞാൽ അത് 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 പ്രത്യേക ഒരു കഴിവും കാഴ്ചപ്പാടാണ്. അപ്പൊ ആ രീതിയിലേക്ക് വളരെ കൃത്യമായി ഇതെല്ലാം നോക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ ജില്ലയിൽ തന്നെ പ്രത്യേകമായ ബ്രാൻഡ് കൂടിയുള്ള അരി വിപണിയിൽ ഇറക്കുകയും ഇതൊക്കെ ചെയ്ത ഒരാളാണ്. TK കതിർ എന്നാണ് അതിൻ്റെ പേര് അല്ലേ? TK കതിർ. കൃഷിഭവന് മുമ്പിൽ പോയി ഒരു പ്രതിഷേധ സമരം അവിടെ സംഘടിപ്പിച്ചു. നെല്ല് കുത്തി മാഷൊക്കെ ഉണ്ടായില്ലോ. അതിനെ തുടർന്ന് പിന്നെ ആലോചിച്ച് ഇപ്പം ഇത് അവിടെ എടുത്ത് കഴിഞ്ഞാൽ എടുത്ത് വിൽപ്പന നടത്താൻ കഴിയില്ല. അങ്ങനെയാണ് പിന്നെ അരിയാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ ആ രീതിയിലേക്ക് അത് ചെയ്ത് പിന്നീട് തുടർന്ന് എല്ലാ വർഷവും ഈ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അരിയാക്കി പിന്നെ പ്രത്യേക ബ്രാൻഡിൽ ഇറക്കി ഇന്ന് നല്ല നിലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. ജോബിയുണ്ട്, ജോബി റോബർട്ടും ജോബിയും കൂടി നേതൃത്വം കൊടുത്തിട്ടാണ് ചേനക്കൃഷി ഇവിടെ ആരംഭിച്ചത്. അപ്പൊ ഈ പ്രാവശ്യം പ്രത്യേകിച്ച് ഓണച്ചന്തകളിലൊക്കെ തന്നെ റോബർട്ടിന്റെ ചേനയാണ് എത്തുന്നത്. ഓണച്ചന്തകളിലൊക്കെ തന്നെ റോബർട്ടിന്റെ ചേന. അപ്പൊ അത് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പറിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ എത്തിക്കുക മാത്രമേ ഉള്ളൂ. അപ്പൊ ആ രീതിയിലേക്കൊക്കെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ലൊരു എഫർട്ട് ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. മാത്രമല്ല, പല എവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കൃഷി എന്ന് പറഞ്ഞ സംസ്കാരമാണ്. മാത്രമല്ല, പരിസ്ഥിതി സംരക്ഷണത്തിലുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഈ പരിപാടിയിൽ നേതൃത്വം കൊടുത്ത പ്രത്യേകിച്ച് കർഷക സംഘത്തിന്റെ ഒക്കെ തന്നെ ഭാരവാഹിയായ റോബർട്ടും അതുപോലെ ജോബിയും ഒക്കെ നേതൃത്വം കൊടുത്തു നടത്തിയിട്ടുള്ള ഈ ചേനക്കൃഷിയുടെ ഉദ്ഘാടന കർമ്മ വിളവെടുപ്പാണ് ഇവിടെ നടത്താൻ വേണ്ടി പോണത്. അത് ഔപചാരികമായി നിർവഹിക്കുന്നത് നമ്മുടെ സ്വാമിജിയാണ്. മറ്റേ ആലുവ അദ്വൈതാശ്രമത്തിലെ സെക്രട്ടറി ആയിട്ടുള്ള ധർമ്മചൈതന്യ സ്വാമിയാണ് അത് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അദ്ദേഹത്തെ അതിനുവേണ്ടി പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശ്രേഷ്ഠമായ ഈ ഒരു ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ ശശി സാർ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ശ്രീ അശോകൻ, ശ്രീ സന്തോഷ്, ശ്രീ അഭിജിത്ത്, ശ്രീ റോബർട്ട്, മറ്റ് സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമുക്ക് അറിയാം, മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് കൃഷി ചെയ്യുക എന്നുള്ളത്. ഒരു കാലത്ത് മനുഷ്യ കൊണ്ട് ഉപജീവനം നടത്തുകയും ചെയ്തിരുന്ന ആദിമ കാലയളവിൽ നിന്ന് ഈ മനുഷ്യർ ഒരിടത്ത് താമസിക്കാൻ തുടങ്ങുന്നതിന് തന്നെ കാരണം കൃഷി ആരംഭിച്ചതോടുകൂടിയാണ്. ഇപ്പോൾ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിളവെടുപ്പ് വരെയെങ്കിലും ഒരിടത്ത് തന്നെ പാർപ്പുറപ്പിക്കേണ്ടതായി വരുന്നു. അങ്ങനെ ഫലഭൂയിഷ്ഠമായ ഇടങ്ങൾ തേടി കുടിപാർപ്പുകൾ ഉണ്ടാകുന്നു. ലോകത്തുണ്ടായിട്ടുള്ള പ്രാചീന നാഗരികതകളൊക്കെ തന്നെ കൃഷിയെ ആധാരമാക്കിക്കൊണ്ടാണ് രൂപപ്പെട്ടു വന്നത്. ഇന്ത്യയിൽ തന്നെ ഉണ്ടായ സൈന്ധവ നാഗരികത എന്ന് പറയുന്നത് സിന്ധു ഗംഗ നദി തടങ്ങളിലാണ് വളർന്ന് വികാസം പ്രാപിച്ചത്. അപ്പോൾ കൃഷിയെ സംബന്ധിച്ച് നമുക്കറിയാം, മഹാത്മാരായിട്ടുള്ള ചിന്തകന്മാരൊക്കെ തന്നെ ഇതിഹാസകാരനായ ഹോമർ പറഞ്ഞത് അങ്ങനെയാണ്, ലോകത്തിലെ ഏറ്റവും മഹത്തായ തൊഴിൽ എന്ന് പറയുന്നത് അത് കൃഷിയാണ് എന്നാണ്. ജീവരാശിയുടെ നട്ടെല്ലാണ് കൃഷി. കൃഷിയില്ലെങ്കിൽ നമുക്കാർക്കും തന്നെ ഇവിടെ നിലനിന്ന് പോകുവാൻ കഴിയില്ല എന്ന കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഇന്ന് നമ്മുടെ പുതിയ തലമുറയൊക്കെ പൊതുവെ ഈ കാർഷിക വൃത്തിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങുകയും മണ്ണിലേക്ക് ഇറങ്ങുന്നത് പോലും പലർക്കും വലിയ പ്രയാസമുള്ള കാര്യമായി തീരുകയും ചെയ്തിരിക്കുന്നു. മറ്റ് മേഖലയിലേക്കാണ് നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നാഗരികത വളർന്നു വന്നതോടുകൂടി പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഫ്ലാറ്റ് സംസ്കാരം നടക്കാനായിട്ട് പോലും കഴിയാത്ത അത്ര നിലയിൽ മണ്ണുമായിട്ടുള്ള ബന്ധം അവർ ഉപേക്ഷിച്ചിരിക്കുന്നതായിട്ടാണ് നമ്മുടെ ഒരു അനുഭവം. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവിടെ റോബർട്ട് ഇത്രയേറെ ഏതാണ്ട് 56 ഏക്കറോളം ഭൂമിയിൽ കൃഷി ചെയ്യുന്നു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതൊരു വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
എല്ലാവരും ഇതിൽ നിന്ന് പിന്മാറി നിൽക്കുമ്പോൾ ആ കൃഷിയിലേക്ക് തന്നെ തൻ്റെ പൂർണ്ണ ശ്രദ്ധ, തൻ്റെ ജീവിതം തന്നെ അതിലായി സമർപ്പിച്ചുകൊണ്ട് അതിൽ കൃഷിയിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിത വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് ശ്രീ റോബർട്ട്. സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയിൽ നിന്ന് ഈ ഒരു നിലയിലേക്ക് വളരുവാൻ കൃഷിയും സഹായിക്കും എന്നുള്ളത് നമ്മുടെ മുൻപിൽ തെളിയിച്ചു തന്നിരിക്കുകയാണ് റോബർട്ട്. കൃഷി നഷ്ടമാണ് എന്നുള്ള വ്യാപകമായ പ്രചാരവേല നടക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ പ്രകൃതി ദുരന്തങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി കൃഷി പലപ്പോഴും നഷ്ടത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ മേഖലയിൽ വിജയം വരിക്കാൻ കഴിയും എന്നാണ് പ്രിയപ്പെട്ട ശ്രീ റോബർട്ട് തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാലടിയും കാലടിയോട് ചേർന്ന് കിടക്കുന്ന കാഞ്ഞൂർ ഉൾപ്പെടെയുള്ള ഈ ഗ്രാമപ്രദേശങ്ങൾക്കൊക്കെ തന്നെ കൃഷിയുടേതായ വലിയൊരു പാരമ്പര്യം പണ്ട് മുതലേ നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് ഈ കാലടി ചന്തയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും ഫ്രഷായിട്ടുള്ള നാടൻ പച്ചക്കറികളും അതുപോലെ മറ്റ് കാർഷിക വിളകളും ലഭ്യമാകും എന്നുള്ള ഒരു വസ്തുത ഈ പ്രദേശത്താകെ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ദൂരദിക്കുകളിൽ നിന്ന് പോലും വിശേഷ ഈ നാടിൻ്റെ പൈതൃകമായിട്ട് തന്നെ നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ആ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയം നേടാം എന്നാണ് ഈ യുവ കർഷകൻ ഇവിടെ നമുക്ക് മുൻപിൽ തെളിയിച്ച് തന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെയും സുഹൃത്തിൻ്റെയും കഠിനമായ യത്നം അനവരതം തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇവിടുത്തെ ഈ വിളവെടുപ്പ് അതൊരു ഉത്സവമായി തന്നെയാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി.
ചടങ്ങ് കർഷകരെ ചേർത്ത് പിടിക്കുന്ന ഒരു ചടങ്ങ് കൂടിയായി മാറിയിരിക്കുന്നു. നമ്മുടെ കാർഷിക രംഗത്ത് ഉയർന്നു വരുന്ന ഒരു കർഷകനാണ് ജോബിയെ ആദരിക്കുന്നത്.
ഇത് ഓണപ്പുടവ.
ആ, പിന്നെ വടംവലി എന്ന് പറഞ്ഞാൽ അതിന്റെ ചാമ്പ്യനാണ് പുള്ളി.
തന്നെയാണ് ഇന്ന് ഇവിടെ ചേനക്കൃഷിയുടെ വിളവെടുപ്പ് നടക്കുന്നത്. ഈ കൃഷി അനശ്വരം നമ്മുടെ പഞ്ചായത്തിനകത്ത് നമുക്ക് വ്യാപിക്കേണ്ടതായിട്ടുണ്ട്. ഈ കൃഷിയുടെ ഭാഗമായിട്ടുള്ള ഈ തവണത്തെ പ്രഥമ AP Kurian അവാർഡും നമുക്ക് കരസ്ഥമാക്കണം. അതിനുവേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങളിൽ എല്ലാ കർഷകരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്ത ഇതിൻ്റെ അധ്യക്ഷൻ P Ashokan.
കുഴപ്പമില്ല, ഞാൻ.
ഓണത്തിന്റെ ഓളം ഇപ്പോൾ സമ്മാനത്തിന്റെ പൊന്നോണം. ഈ ഓണത്തിന് കാഞ്ഞൂരിലെ ഏറ്റവും വലിയ ഓഫറായിട്ടാണ് നമ്മുടെ കാഞ്ഞൂർ സർവീസ് സഹകരണ നീതി സൂപ്പർ മാർക്കറ്റ് വന്നിരിക്കുന്നത്.
ചിരിക്കണ ചുണ്ട് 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 പവറാവട്ടെ.
1000 രൂപയ്ക്ക് മീതെയുള്ള ഓരോ ഷോപ്പിംഗിനും സമ്മാന കൂപ്പൺ.
ഒന്നും രണ്ടും സമ്മാനങ്ങളല്ല.
അത്തം മുതൽ ഉത്രാടം വരെ 1000 മുതൽ 2000 രൂപ വരെ വിലയുള്ള നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഇല നിരത്തുന്ന മുരുകി വാ, മിനുങ്ങി വാ.
ഈ ഓണത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങൾക്കും സ്പെഷ്യൽ ഓഫറുകൾ, കൂടെ കൈ നിറയെ സമ്മാനങ്ങളും.
ഏത് മൂഡ്, ഏത് മൂഡ്, ഏത് മൂഡ്?
ഈ ഓണം നിങ്ങളുടെ വീടിനെ കൂടുതൽ സ്മാർട്ടാക്കാൻ ഒരു സുവർണാവസരം. ബമ്പർ സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നു റോബോട്ടിക് വാക്യൂം ക്ലീനർ.
ഏത് മൂഡ്, ഏത് മൂഡ്, ഏത് മൂഡ്?
ഈ ഓണം കാഞ്ഞൂർ സർവീസ് സഹകരണ നീതി സൂപ്പർ മാർക്കറ്റിനൊപ്പം ഓണം സന്തോഷത്തോടെ ആഘോഷിക്കൂ, സമ്മാനങ്ങളാൽ സമൃദ്ധമാക്കൂ. ഏവർക്കും ഓണം ആശംസകൾ.